ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളത് അരിയോ അതുപോലെ തന്നെ അരിപ്പൊടിയോ ഒന്നും വെച്ചിട്ടല്ല ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ rava വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ rava നമ്മൾ അരച്ചിട്ടൊന്നുമല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അധികം ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കണം. എളുപ്പമാണ് കേട്ടോ. നമ്മൾ അരിയും ഇതൊക്കെ കുതിർത്ത് വെക്കുന്നതിലും എനിക്ക് എളുപ്പമായിട്ട് തോന്നി, എളുപ്പത്തിലുള്ള
ആയിട്ട് തോന്നിയിട്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ടും നല്ല പഞ്ഞി പോലെയുള്ള ഒരു ഇഡ്ഡലി തന്നെയാണ് കണ്ടത്. അതുപോലെ ഇത് പൊട്ടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല പഞ്ഞി പോലെ തന്നെയാണ് നമ്മുടെ ഇഡ്ഡലി ഇരിക്കുന്നത്. പൂ പോലത്തെ ഇഡ്ഡലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത്, നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും വീഡിയോ കാണണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കാം. അപ്പം ഞാനിത് അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. ഞാൻ ടേബിൾ സ്പൂണിലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. 1.5 ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ കഴുകാത്തതായിരുന്നു, അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടിയിട്ട് തന്നെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 1.25 കപ്പോളം വെള്ളം ഞാൻ നമ്മുടെ ഈ ഒരു ഉഴുന്നിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുതിർക്കാം. അപ്പം ഞാൻ ഈ ഒരു ഉഴുന്ന് ഞാൻ കുതിർക്കാൻ വെക്കുന്നത് ഓവർനൈറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനല്ല, പിറ്റത്തെ ദിവസത്തെ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഉഴുന്നും ഒക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അരക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉഴുന്ന് കുതിർന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ മുന്നേ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അരക്കുന്ന സമയത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പം ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നില്ല എന്നാണെങ്കിൽ ഇത്തിരി തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുത്താലും മതി. നമ്മുടെ ഈ ഒരു ഉഴുന്ന് ചൂടായി പോവരുത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് തണുത്ത വെള്ളം ഒഴിക്കണമെന്നോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം നിർബന്ധമൊന്നുമല്ല. പക്ഷെ നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറ് ചൂടായിട്ട് ഉഴുന്ന് ചൂടായി പോവരുത് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു ഉഴുന്നും ഉലുവയും കൂടിയുള്ളത് മുഴുവനായിട്ട് മിക്സിക്ക് കൊട്ടി കൊടുത്തിട്ട് അതിൽ നിന്ന് വെള്ളം നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് വേണം, വെള്ളം കളയണ്ട കേട്ടോ. അപ്പം ഇനി ഉഴുന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മിക്സി ചൂടാവാണ്ട് അരച്ചെടുക്കണേ. ഉഴുന്ന് ഇതാ അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കറക്കി. ആ സമയത്താണ് നമ്മൾ ഇതിലൊരു സംഭവം ചേർക്കാൻ വേണ്ടി മറന്നു പോയിട്ടോ, ചോറ്. അപ്പോൾ ഒരു 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉഴുന്ന് അരച്ചിട്ടില്ല കേട്ടോ. ഒന്നിങ്ങോട്ട് മിക്സ് കറക്കിയപ്പോഴാണ് ചോറ് ചേർക്കാത്തത് വിട്ടുപോയത്, ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് ചോറ് കേട്ടോ. അരക്കപ്പ് ഉഴുന്ന്, 1/4 കപ്പ് ചോറ്, 1.5 ടീസ്പൂൺ ഉലുവ. ഇതാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉഴുന്നും ചോറും ഒക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് ഒട്ടും ചൂടായിട്ടില്ല, ചെറിയൊരു തണുപ്പൊക്കെയാണ് ഉള്ളത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെപ്പോഴും ഇത് മാറ്റി കൊടുക്കുന്ന സമയത്ത് ഇത്തിരി വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചില സമയത്ത് ഞാനും ഇതുപോലെ പെട്ടെന്ന് ചെറുതിലൊക്കെ ഒഴിച്ചു വെക്കാറുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ മാവ് പുറത്തേക്ക് പോവും. അപ്പോൾ നമ്മൾ ഓപ്പണാക്കി വെച്ചിട്ടുള്ള പാത്രമാണ് താഴെ ഇപ്പോൾ ഓപ്പണായിട്ട് ഇരിക്കുകയല്ലേ. അപ്പം നമ്മൾ മാവിൻ്റെ പാത്രം മാത്രമേ മൂടിയിട്ടുള്ളൂ. അപ്പോൾ താഴെ നമ്മൾ വേറെ തട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ തട്ട് വെച്ചാൽ തന്നെ നമ്മളത് മൂടാതെ ആണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിതാ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് വേണ്ടത് റവയാണ്. അപ്പോൾ വറുത്തതോ വറക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ റവേനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിന് ഞാൻ വേറെ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. നനവില്ലാത്തതിൽ തന്നെ ഇട്ട് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ rava പൊടിച്ച് വെച്ചാൽ മതി, എന്നിട്ട് ഉഴുന്ന് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഉഴുന്ന് കാണിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു rava ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാണ്ടാണ് നമുക്ക് പൊടിക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവുമല്ലോ, ഒരു പുട്ടുപൊടിയുടെക്കാട്ടിലും ഒരു ചെറിയൊരു തരിതരിപ്പ്, ആ ഒരു തരിതരിപ്പ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ ഒത്തിരി കനത്തിലുള്ള തരി ഉണ്ടാവരുത്. അതാ അതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു തരിയോട് കൂടിയിട്ടുള്ളതാണ് ഇപ്പൊ നമ്മുടെ ഈ ഒരു റവയുടെ മിക്സ് ഇരിക്കണത് കേട്ടോ. കണ്ട ഈ ഒരു രീതിക്കാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത rava ഉണ്ടല്ലോ, അത് നമ്മളുടെ ആ ഒരു ഉഴുന്ന് അരച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പൊ അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുന്നത് എന്താന്ന് വെച്ചാൽ ഓവറായിട്ട് നമ്മുടെ ഇഡ്ഡലിക്ക് പുളി വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാതിരിക്കുക. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഉപ്പ് ചേർത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഓവർ പുളിയായിട്ട് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി നമുക്ക് ആദ്യം ഞാനൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന്റെ അളവൊക്കെ ഒന്ന് നോക്കുക. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ എടുക്കുന്ന റവക്കനുസരിച്ചിട്ട് വെള്ളം കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഇരിക്കും. അപ്പൊ ദാ എനിക്കിത് കട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഉലുവേന്ന് മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളത്തിൽ തന്നെ ഞാൻ മിക്സിയുടെ ജാറും കഴുകിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കത് കുറേശ്ശെ നമ്മളുടെ ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ idli ആയതിൻ്റെ പേരിൽ നമുക്കിത് കട്ടിക്ക് ആണ് ഞാൻ ചെയ്യണത്. നിങ്ങൾക്കിത് നെയ് റോസ്റ്റ് മസാല ദോശയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ലൂസാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു കൂട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടും ഉണ്ടാക്കാം. idli ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയിൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് മസാല ദോശ നെയ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഞാനിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വെള്ളം ബാക്കിയുള്ളതും കൂടെ ചേർത്ത് ഒരു 3-4 ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും ആ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇനി ഞാൻ ആ സ്പൂണ് മാറ്റുകയാണ്, കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളത് നമുക്ക് കൈ വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടെ നമ്മുടെ ഒരു മാവിന് നല്ലതാട്ടോ. പെട്ടെന്ന് ഫെർമെൻ്റ് ആയിട്ട് വരാനും ഒക്കെ നല്ലതാട്ടോ. നമ്മളെ കയ്യിലുള്ള ഈ ഒരു ബാറ്ററിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഒരു ബാറ്റർ സൂപ്പറായിട്ട് കിട്ടുക. അപ്പോൾ ഇനി കൈ വെച്ചിട്ട് ഇതാ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുന്നത് പോലെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേലേക്ക് കോരി ഒഴിക്കുന്ന രീതിയിൽ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പൊങ്ങിച്ചിട്ട് ഒക്കെ ഒന്ന് എടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ ഞാനിതാ കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാനിപ്പോൾ രാവിലെയാണ്, 8 മണിയാണ് ഇപ്പോൾ സമയം കേട്ടോ. 8 മണിയായിട്ടൊരു 7:45 ഉഴുന്നൊക്കെ അരക്കാൻ വേണ്ടി തുടങ്ങിയത്. 7:45 50 ആയിട്ടുണ്ടാവും. ഇപ്പോൾ സമയം 8 മണിയാണ്. ഞാനൊരു മാവ് വെക്കുമ്പോൾ 8 മണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്നത് രാത്രിയിലാണ്. അപ്പോൾ എനിക്ക് രാത്രി ഇപ്പോൾ സമയം 7:45 കേട്ടോ. 7:45 ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ ബാറ്റർ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം സമയം വെച്ചെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ സാധാരണ 5 മണിക്കൊക്കെ അരച്ച് വെച്ചിട്ട് വൈകുന്നേരം 5 മണിക്ക് വെച്ചിട്ട് രാവിലെ എടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 8, 8:30 വരെയൊക്കെയാണ് നമ്മൾ ഈ ഒരു മാവ് ഒന്നും കൂടെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് പൊങ്ങി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ബാറ്റർ എത്രത്തോളം ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോപ്പ് പത പോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നമ്മളിത് കുറച്ച് സമയം കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്നും കൂടെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു 7:45 ആയപ്പോഴത്തേക്കും ഞാൻ എടുത്തു കേട്ടോ, നമുക്ക് മക്കൾക്ക് ഫുഡ് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം എടുത്തു. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, പുളി എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് മതി ഉപ്പ് പിന്നെ ചേർക്കില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. എനിക്ക് നല്ലോണം ഒന്നും കൂടെ ഉപ്പ് കുറവുണ്ട് ഇതിൽ. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് idli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം ഞാനിതാ ഇഡ്ഡലി തട്ടിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി ലൂസാക്കിയിട്ടുള്ള മാവാവരുത്, ഇതിലും കട്ടിയും ആവരുത് കേട്ടോ. എന്നാലാണ് നമുക്ക് നമ്മുടെ ഈ idli നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ല പഞ്ഞി പോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഈ ഒരു ബാറ്ററിൻ്റെ ലെവല് കറക്റ്റ് ആവണം കേട്ടോ. അപ്പോൾ അതാ idli ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് idli തട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ idli വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തുറന്ന് നോക്കുന്ന സമയത്ത് വെന്തോ എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഇറുക്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ മാവൊന്നും പറ്റി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, കണ്ടോ. അപ്പം ഞാനിത് കുറച്ച് സമയം അവിടെ ഒന്ന് ചാരി വെച്ചിട്ടുണ്ട്. അതിൽ ആ ഒരു ആവി വെള്ളം ഉണ്ടല്ലോ, ആവി വെള്ളമൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ നമ്മൾ idli തട്ടിന്ന് നല്ലോണം ചൂടാറിയിട്ടാണ് idli എടുക്കുന്നത് വെച്ചാൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാൻ നല്ലോണം ചൂടാറാൻ വേണ്ടി വെച്ചിട്ടില്ല, പെട്ടെന്നാണ് ഞാൻ എടുക്കുന്നത്. ആ കട്ടിച്ചൂടൊക്കെ ഒന്ന് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കുറച്ചൊക്കെ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടാണ്. അപ്പൊ നല്ലോണം ചൂടാറിയിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് idli തട്ടുന്ന കൈ വെച്ചാണ്ട് പോരും കേട്ടോ. അപ്പൊ കണ്ട ഇതിനക്കത് അടിഭാഗത്തേക്കൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എന്താ രണ്ട് സൈഡ് ആ സൈഡ് മൊത്തം ഒന്ന് ഇളക്കിയപ്പോൾ idli നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ട നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലോണം പൊങ്ങി വീർത്ത് വന്നിട്ടുണ്ട് idli. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു idli തട്ടുന്നത് മാറ്റാം. കണ്ടോ, അടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ആ ഒരു idli മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ബാക്കിയുള്ള ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ട നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലെയുള്ള പൂ പോലെയുള്ള idli റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാട്ടോ. നല്ല സോഫ്റ്റ് ആണ് കണ്ടോ, നല്ലോണം പൊങ്ങിയും വന്നിട്ടുണ്ട്. നമ്മൾ ആ മാവ് ഒഴിച്ചിട്ടുള്ളത് idli നല്ലോണം പൊങ്ങി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല എത്രത്തോളം സോഫ്റ്റാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഉൾഭാഗം. അപ്പൊ rava നമ്മൾ അരക്കാണ്ട് ചേർത്തതല്ല. അപ്പൊ ചിലർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് സോഫ്റ്റ് ആണോ എന്നുള്ളത്. കണ്ടോ, നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ അധികാരം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. നമ്മളെ ചാനലിൽ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ rava അരക്കാണ്ടിയും കുതിർക്കാണ്ടിയും ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.